ഉണ്ണിയോടൊപ്പം ഉണ്ണിയോടൊപ്പം.
യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിനൊരുക്കമായ ഇരുപത്തി അഞ്ച് നോമ്പിൻ്റെ പതിനഞ്ചാം ദിവസമായി ഇന്ന് ഉണ്ണിയോടൊപ്പം എന്ന ഈ യൂട്യൂബ് ശുശ്രൂഷയിൽ പ്രത്യേകമായി നമ്മൾ കണ്ട് ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിയാറാം തിരുവചനമാണ്. അറുപത്തിയാറാം തിരുവചനം പറയുന്നത് ഇപ്രകാരമാണ്: കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരും എന്ന് ചിന്തിച്ചു തുടങ്ങി. കർത്താവിൻ്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു. ഈ ശിശു ആരായിത്തീരും എന്ന് തിരുവചനം പറയുന്നത് സ്നാപക യോഹന്നാനെ കുറിച്ചാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിയാറാം വചനം പറയുക, ഈ ശിശു ആരായിത്തീരും? ഈ ഒരു ചിന്ത ഞാൻ നിങ്ങൾ ജനിച്ചു വീണപ്പോൾ നമ്മുടെ മാതാപിതാക്കൾക്കും ഉണ്ടായി. നീ അവർ നമ്മെക്കുറിച്ച് ഒരുപാട് സ്വപ്നം കണ്ടതാ. നീ അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. നീ ഈ ശിശു ആരായിത്തീരും? പ്രിയമുള്ളവരെ, നമ്മൾ അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത്, നീ അവരുടെ പ്രതീക്ഷകൾക്കൊത്ത് ആരായി തീരും എന്ന രീതിയിൽ വളർന്നു വരാൻ നമുക്ക് സാധിച്ചോ? ഇല്ലെങ്കിൽ നമുക്ക് അതിനുവേണ്ടി ആഗ്രഹിക്കാം. ഇങ്ങനെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന പോലെ, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന പോലെ, ഒരു ശിശു ആരായി തീരുമെന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന പോലെ, നമ്മുടെ മാതാപിതാക്കൾ ഉറ്റവർ പ്രതീക്ഷിക്കുന്ന പോലെ നമ്മളായി തീരണമെങ്കിൽ സ്നാപകയോഹന്നാനിലുണ്ടായിരുന്ന അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണം. സ്നാപകയോഹന്നാനെ കുറിച്ച് വചനം പറയുക, കർത്താവിൻ്റെ കരം അവനോട് കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ കരം ഒരു വ്യക്തിയുടെ കൂടെ ഉണ്ടാകുമ്പോൾ, ദൈവം ഒരു വ്യക്തിയെ വഴി നടത്തുമ്പോൾ, ദൈവം ഒരു വ്യക്തിക്ക് ദൈവികമായ ചിന്ത നൽകുമ്പോൾ, ദൈവം ഒരു വ്യക്തിക്ക് ദൈവികമായ ശൈലി നൽകുമ്പോൾ, ആ വ്യക്തി ദൈവം ആഗ്രഹിക്കുന്ന പോലെ, ആ വ്യക്തിയുടെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന പോലെ ഈ ലോകത്ത് വലിയവനും വലിയവളുമായി മാറാൻ സാധിക്കും. ഈ ഒരു വലിയ കൃപ ഈ ദിവസം കിട്ടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ കരം ഞങ്ങളുടെ കൂടെ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ദൈവകരം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി, നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്ന പോലെ, മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന പോലെ വളർന്നു വലുതായി മാറാൻ വേണ്ടി, അനുഗ്രഹമായി മാറാൻ വേണ്ടി ഈ ദിവസം ആരാധന നിയോഗം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നു കഴിഞ്ഞ താബോറിൻ്റെ അനുദിന ആരാധനയിലും ശനിയാഴ്ച ശുശ്രൂഷയിലും ഓരോ വ്യക്തിയുടെ വിലയേറിയ നിയോഗങ്ങൾ വെച്ച് തീർച്ചയായും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമുക്ക് ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
തിരുവസ്തുരവനായ ഈശോയെ, നോമ്പിൻ്റെ പതിനഞ്ചാം ദിവസമായി ഇന്ന് ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ സ്നാപക യോഹന്നാൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ ഈ ശിശു ആരായി തീരുമെന്ന് ജനം മുഴുവനും ചിന്തിച്ചു. ഞങ്ങൾ ജനിച്ചു വീണപ്പോൾ ഈ ശിശു ആരായി തീരുമെന്ന് ഞങ്ങളുടെ മാതാപിതാക്കൾ ചിന്തിച്ചു. ദൈവമേ, ഞങ്ങൾ ആരായി തീരണമെന്ന് അവിടുന്ന് ചിന്തിച്ചു. ദൈവത്തിന് ഞങ്ങളെക്കുറിച്ച് ചിന്തയുണ്ടായിരുന്നു. മാതാപിതാക്കൾക്ക് ഞങ്ങളെക്കുറിച്ച് ചിന്തയുണ്ടായിരുന്നു. ആ ചിന്തയ്ക്ക് അനുസൃതമായി ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിട്ടില്ല എങ്കിൽ, വീഴ്ചകളോ കുറവുകളോ വന്നിട്ടുണ്ടെങ്കിൽ ദൈവമേ ഞങ്ങൾ മാപ്പ് ചോദിക്കുക. ദൈവം ചിന്തിച്ചതുപോലെ, ഈശോയെ മാതാപിതാക്കൾ ചിന്തിച്ചതുപോലെ ഞങ്ങൾ വളർന്നു വലുതാകാൻ ഒരു അനുഗ്രഹമായി മാറണമെങ്കിൽ സ്നാപക യോഹന്നാനിൽ വെളിപ്പെട്ട അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ കരം യോഹന്നാൻ്റെ കൂടെ ഉണ്ടായിരുന്നതുപോലെ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി യേശുവിൻ്റെ നാമം വിളിച്ച് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ യേശുവേ ആരാധന ആരാധന യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ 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 ആരാധന ആരാധന.
ഈ സമയം യേശു തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. കരങ്ങൾ കൂപ്പി മുട്ടുകൂത്തി യേശു തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ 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 യേശുവേ, ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന. യേശുവേ പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.